വീടിന്റെ മട്ടുപ്പാവിൽ താമര വിരിയിച്ച വീട്ടമ്മ. കുലശേഖരപുരം നീലികുളം സ്വദേശിയായ വീട്ടമ്മയാണ് മട്ടുപ്പാവിലെ താമര കൃഷിക്കൊപ്പം സാമ്പത്തിക ഭദ്രതയും നേടുന്നത്. സ്വന്തമായി ഹൈബ്രിഡുകളും ഇവർ വികസിപ്പിച്ചെടുത്തു. താമരയ്ക്കൊപ്പം മുന്തിരിയും വിവിധയിനം പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്.
വീടിന്റെ മട്ടുപ്പാവ് നിറയെ വിവിധ തരത്തിലുള്ള താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ആരുടെയും കണ്ണുകൾക്ക് കുളിർമയേകുന്നതാണ്. ഇടയ്ക്ക് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ആമ്പലുകളും മനം നിറയ്ക്കും. കുലശേഖരപുരം നീലികുളം അനുഗ്രഹയിൽ വീട്ടമ്മയായ ബുഷ്ര എന്ന ബിന്ദുവിന് ഇത് വെറും നേരം പോക്കല്ല, മറിച്ച് ആദായകരമായ ഒരു സംരംഭം കൂടിയാണ്. ചെറുപ്പത്തിൽ ചെടികളോടും പൂന്തോട്ടത്തോടും ഏറെ താല്പര്യമുണ്ടായിരുന്ന ഈ വീട്ടമ്മ 6 വർഷം മുമ്പാണ് താമര കൃഷിയിലേക്ക് കടക്കുന്നത്. പരമ്പരാഗതമായ താമരപ്പൂ കൃഷിയല്ല ഇവിടെ നടക്കുന്നത്, മറിച്ച് ആധുനികമായ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട താമരയുടെയും ആമ്പലുകളുടെയും വിത്തുകൾ വിപണനം ചെയ്യുന്ന ചെറു സംരംഭമാണിവിടെ. ഈ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നതെന്ന് ബുഷറ പറയുന്നു.
താമര 6 വർഷം കൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. 6 അല്ല 7 വർഷത്തോളമായി. ഇതൊരു നല്ല വരുമാന മാർഗം കൂടാണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം, വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാന മാർഗമുള്ളൊരു കൃഷിയാണ് താമര കൃഷി. ധാരാളം പേരിത് ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇത് താമര കൂടാതെ മറ്റ് ചെടികളും ലില്ലീസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഏതൊരു വീട്ടമ്മയ്ക്കും സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യയിലും ഇതിന്റെ വിപുലമായ സാധ്യതകൾ ഇപ്പോൾ നിരവധി പേർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വെസ്റ്റ് ബംഗാളാണ് ഇക്കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇന്ന് വെസ്റ്റ് ബംഗാൾ, ബാംഗ്ലൂരു ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിലേക്ക് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട താമരയുടെയും ആമ്പലിന്റെയും തണ്ടും കിഴങ്ങും ഈ വീട്ടമ്മ കയറ്റി അയക്കുന്നുണ്ട്. സ്വന്തം പരീക്ഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ഹൈബ്രിഡുകളും ഇപ്പോൾ വിൽപ്പനയ്ക്കായി നൽകുന്നുണ്ട്. ഓർഡറുകളെല്ലാം ശേഖരിക്കുന്നത് ഓൺലൈൻ വഴിയാണ്.
പിന്നെ താമര കൊണ്ട് ഇത് ഹൈബ്രിഡ് ഇനങ്ങളാണ്. വില കൂടിയത് 100 രൂപ തൊട്ട് 10,000 രൂപ വരെ വിലയുള്ള താമരകളാണ്. ഇതിനെല്ലാം ഓരോ ID ഉണ്ട്. ആ ഐഡിയുടെ ഇതിലാണ് ഇത് അറിയപ്പെടുന്നത്. ആ ID അറിഞ്ഞാലേ ഇത് സെയിൽ ചെയ്യാനും പറ്റത്തുള്ളൂ. അങ്ങനെ എന്നെപ്പോലെ ഒരുപാട് വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ഇത് ചെയ്യുന്നുണ്ട്, താമര കൃഷി ചെയ്യുന്നുണ്ട്. താമര കൂടാതെ മറ്റ് കൃഷികളും ഞങ്ങൾക്കുണ്ട്. മുന്തിരി, അതുപോലുള്ള പഴവർഗ്ഗങ്ങളും ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു സന്തോഷവും നൽകുന്നുണ്ട്.
പാഴ്സൽ സർവീസുകൾ വഴി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ് പതിവ്. 100 രൂപ മുതൽ 12,000 രൂപ വരെ വിലയുള്ള തണ്ടും കിഴങ്ങുമുണ്ട്. സൂക്ഷ്മതയോടെ വേണം ഇവയുടെ കൃഷി. പരിപാലനം എപ്പോഴും ആവശ്യമുണ്ട്. ഒച്ചിന്റെ ഇനത്തിൽപ്പെട്ട ഒരുതരം കീടത്തിന്റെ ആക്രമണം എപ്പോഴും ഉണ്ടാകാം. നല്ല വെയിൽ ലഭിക്കണമെന്നതാണ് പ്രധാനം. 9 മണിക്കൂറെങ്കിലും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട താമരയ്ക്ക് വെയിൽ ലഭിക്കണം. പ്രത്യേക വളം ചേർത്ത മിശ്രിതം അടങ്ങിയ ക്യാനുകളിലാണ് ഇവ നട്ടു വളർത്തുക. താമര കൃഷിയോടൊപ്പം മുന്തിരി, വിവിധ ഇനം പച്ചക്കറികൾ, വ്യത്യസ്ത ഇനം ചെടികൾ തുടങ്ങിയവയും ഈ വീട്ടമ്മയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. പ്രമുഖ അഭിഭാഷകനും പ്രവാസിയുമായ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളിയാണ് ഇവരുടെ ഭർത്താവ്. നാട്ടിലുള്ളപ്പോൾ തന്നെ കൃഷിക്ക് എല്ലാ പ്രോത്സാഹനവും നൽകി ഭർത്താവും ഒപ്പം കൂടാറുണ്ട്.
ഇത് ഇന്ത്യൻ ഹൈബ്രിഡുണ്ട് താമര ഇനത്തിൽ, വിദേശ ഹൈബ്രിഡ് തായ്ലൻഡ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും ഹൈബ്രിഡുകൾ വന്നിട്ടാണ് ഇത് കൂടുതലും ഇതിൻ്റെ ട്യൂബേഴ്സാണിത് നടുന്നത്, താമര നട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. ധാരാളം ഇന്ത്യൻ ഹൈബ്രിഡും ഉണ്ട്, വിദേശ ഹൈബ്രിഡും. എനിക്ക് എൻ്റേതായ സ്വന്തം ഹൈബ്രിഡും ഉണ്ട്. ഞാനും 3-4 താമരകൾ സ്വന്തമായിട്ട് ഹൈബ്രിഡ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്.
News bureau, Karunagappally.